ആഷിനൊപ്പം പുതിയ വിക്ടറി പോപ്പപ്പ്. വിശദാംശങ്ങൾ: ഞങ്ങൾ മുപ്പത്തിനാലായിരം അംഗങ്ങളെ എത്തിച്ചു. ഓ പ്രിയ അംഗങ്ങളെ, ഒരു പ്രധാന നാഴികക്കല്ല് പങ്കിടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. വിക്ടറി വിത്ത് ആഷ് ഇപ്പോൾ അതിന്റെ ആദ്യത്തെ മുപ്പത്തിനാലായിരം അംഗങ്ങളെ പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം ചെയ്തു. ഇത് നമുക്കെല്ലാവർക്കും ആവേശകരമായ നിമിഷമാണ്. നിങ്ങളുടെ ഊർജ്ജം, ഉത്സാഹം, മാർഗനിർദ്ദേശങ്ങളോടുള്ള സമർപ്പണം എന്നിവ ഇതുവരെ രൂപീകരിച്ചതിൽ വച്ച് ഏറ്റവും സംഘടിതവും ഉന്നമനം നൽകുന്നതുമായ ഒരു കമ്മ്യൂണിറ്റി കെട്ടിപ്പടുക്കാൻ ഞങ്ങളെ സഹായിച്ചു. നിങ്ങളുടെ വിശ്വാസത്തിനും നേതൃത്വത്തിനും നന്ദി. എല്ലാം കൃത്യമായ പ്ലാൻ അനുസരിച്ച് പുരോഗമിക്കുന്നു. റോളൌട്ട് പ്രക്രിയ മുതൽ ഓൺബോർഡിംഗ് തരംഗങ്ങൾ വരെ, പ്ലാറ്റ്ഫോമിന്റെ പെരുമാറ്റം വരെ. കാര്യമായ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലും സിസ്റ്റം സ്ഥിരയുള്ളതും വിപുലീകരിക്കാവുന്നതും പൂർണ്ണമായും പ്രവർത്തനക്ഷമവുമാണെന്ന് തെളിയിക്കപ്പെടുന്നു. താൽക്കാലിക രജിസ്ട്രേഷൻ താൽക്കാലികമായി നിർത്തിവയ്ക്കൽ. ഉയർന്ന ഡിമാൻഡും അസാധാരണമായ സ്ഥിരീകരണ പ്രവർത്തനവും കാരണം ഞങ്ങളുടെ കെ വൈ സി സ്ഥിരീകരണ ദാതാവുമായി ഒരു അപ്ഡേറ്റ് ചെയ്ത കരാർ അന്തിമമാക്കുന്നതിനിടയിൽ പുതിയ രജിസ്ട്രേഷനുകൾ താൽക്കാലികമായി താൽക്കാലികമായി നിർത്താൻ ഞങ്ങൾ തിരഞ്ഞെടുത്തു. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും ഉയർന്ന അളവിലുള്ള സ്ഥിരീകരണ സെഷനുകൾ മുമ്പ് കണ്ടിട്ടില്ലെന്ന് അവർ ഞങ്ങളോട് പങ്കുവച്ചു. പല അംഗങ്ങളും ഒരേ സമയം സ്ഥിരീകരണത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ, ആവേശം കൂടുതലാണ്. ഇത് ഒരേ മിനിറ്റിൽ ആവർത്തിച്ചുള്ള സ്ഥിരീകരണ ശ്രമങ്ങൾക്ക് കാരണമായി. ഉറപ്പാക്കാൻ കൃത്യത, വിജയകരമായ സ്ഥിരീകരണങ്ങളുടെ ന്യായമായ എണ്ണം, മുന്നോട്ട് സുഗമമായ അംഗ ഓൺബോർഡിംഗ്. ശ്രമങ്ങളുടെ എണ്ണത്തിന് പകരം വിജയകരമായ സ്ഥിരീകരണങ്ങൾ മാത്രം കണക്കാക്കുന്നതിനായി ഞങ്ങൾ അവരുമായി വർക്ക്ഫ്ലോ പരിഷ്കരിക്കുന്നു. ഈ താൽക്കാലികമായി നിർത്തൽ മനഃപൂർവ്വമാണ്. ഈ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ പ്രയോഗിക്കുന്ന പരിചരണത്തിന്റെയും പ്രൊഫഷണലിസത്തിന്റെയും നിലവാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് അന്തിമമാക്കുമ്പോൾ നിങ്ങളുടെ ക്ഷമയെ അഭിനന്ദിക്കുന്നു. കരാർ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺബോർഡിംഗ് പുനരാരംഭിക്കും. ഇതിനകം തന്നെ അംഗത്വമുള്ള ചില അംഗങ്ങൾക്കുള്ള കുറിപ്പ്. താൽക്കാലികവും നിയന്ത്രിതവുമായ ഒരു ഒഴിവാക്കലിന്റെ ഭാഗമായി കെ വൈ സി പൂർത്തിയാക്കുന്നതിന് മുമ്പാഷിനൊപ്പം പുതിയ പോപ്പ് അപ്പ് വിക്ടറി. വിശദാംശങ്ങൾ: ഞങ്ങൾ മുപ്പത്തിനാലായിരം അംഗങ്ങളെ എത്തിച്ചു. ഓ പ്രിയ അംഗങ്ങളെ, ഒരു പ്രധാന നാഴികക്കല്ല് പങ്കിടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. വിക്ടറി വിത്ത് ആഷ് ഇപ്പോൾ അതിന്റെ ആദ്യത്തെ മുപ്പത്തിനാലായിരം അംഗങ്ങളെ പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം ചെയ്തു. ഇത് നമുക്കെല്ലാവർക്കും ആവേശകരമായ നിമിഷമാണ്. നിങ്ങളുടെ ഊർജ്ജം, ഉത്സാഹം, മാർഗനിർദ്ദേശങ്ങളോടുള്ള സമർപ്പണം എന്നിവ ഇതുവരെ രൂപീകരിച്ചതിൽ വച്ച് ഏറ്റവും സംഘടിതവും ഉന്നമനം നൽകുന്നതുമായ ഒരു കമ്മ്യൂണിറ്റി കെട്ടിപ്പടുക്കാൻ ഞങ്ങളെ സഹായിച്ചു. നിങ്ങളുടെ വിശ്വാസത്തിനും നേതൃത്വത്തിനും നന്ദി. എല്ലാം കൃത്യമായ പ്ലാൻ അനുസരിച്ച് പുരോഗമിക്കുന്നു. റോളൌട്ട് പ്രക്രിയ മുതൽ ഓൺബോർഡിംഗ് തരംഗങ്ങൾ വരെ, പ്ലാറ്റ്ഫോമിന്റെ പെരുമാറ്റം വരെ. കാര്യമായ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലും സിസ്റ്റം സ്ഥിരയുള്ളതും വിപുലീകരിക്കാവുന്നതും പൂർണ്ണമായും പ്രവർത്തനക്ഷമവുമാണെന്ന് തെളിയിക്കപ്പെടുന്നു.
താൽക്കാലിക രജിസ്ട്രേഷൻ താൽക്കാലികമായി നിർത്തിവയ്ക്കൽ. ഉയർന്ന ഡിമാൻഡും അസാധാരണമായ സ്ഥിരീകരണ പ്രവർത്തനവും കാരണം ഞങ്ങളുടെ കെ വൈ സി സ്ഥിരീകരണ ദാതാവുമായി ഒരു അപ്ഡേറ്റ് ചെയ്ത കരാർ അന്തിമമാക്കുന്നതിനിടയിൽ പുതിയ രജിസ്ട്രേഷനുകൾ താൽക്കാലികമായി താൽക്കാലികമായി നിർത്താൻ ഞങ്ങൾ തിരഞ്ഞെടുത്തു. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും ഉയർന്ന അളവിലുള്ള സ്ഥിരീകരണ സെഷനുകൾ മുമ്പ് കണ്ടിട്ടില്ലെന്ന് അവർ ഞങ്ങളോട് പങ്കുവച്ചു. പല അംഗങ്ങളും ഒരേ സമയം സ്ഥിരീകരണത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ, ആവേശം കൂടുതലാണ്. ഇത് ഒരേ മിനിറ്റിൽ ആവർത്തിച്ചുള്ള സ്ഥിരീകരണ ശ്രമങ്ങൾക്ക് കാരണമായി. ഉറപ്പാക്കാൻ കൃത്യത, വിജയകരമായ സ്ഥിരീകരണങ്ങളുടെ ന്യായമായ എണ്ണം, മുന്നോട്ട് സുഗമമായ അംഗ ഓൺബോർഡിംഗ്. ശ്രമങ്ങളുടെ എണ്ണത്തിന് പകരം വിജയകരമായ സ്ഥിരീകരണങ്ങൾ മാത്രം കണക്കാക്കുന്നതിനായി ഞങ്ങൾ അവരുമായി വർക്ക്ഫ്ലോ പരിഷ്കരിക്കുന്നു. ഈ താൽക്കാലികമായി നിർത്തൽ മനഃപൂർവ്വമാണ്. ഈ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ പ്രയോഗിക്കുന്ന പരിചരണത്തിന്റെയും പ്രൊഫഷണലിസത്തിന്റെയും നിലവാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് അന്തിമമാക്കുമ്പോൾ നിങ്ങളുടെ ക്ഷമയെ അഭിനന്ദിക്കുന്നു. കരാർ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺബോർഡിംഗ് പുനരാരംഭിക്കും. ഇതിനകം തന്നെ അംഗത്വമുള്ള ചില അംഗങ്ങൾക്കുള്ള കുറിപ്പ്. താൽക്കാലികവും നിയന്ത്രിതവുമായ ഒരു ഒഴിവാക്കലിന്റെ ഭാഗമായി കെ വൈ സി പൂർത്തിയാക്കുന്നതിന് മുമ്പ് നിരവധി അംഗങ്ങളെ ലോഗിൻ ചെയ്യാൻ അനുവദിച്ചു. വെരിഫിക്കേഷൻ ഫ്ലോ ഞങ്ങൾ കാര്യക്ഷമമാക്കുന്നത് തുടരുമ്പോൾ അവർക്ക് പ്ലാറ്റ്ഫോം പര്യവേക്ഷണം ചെയ്യാൻ തുടങ്ങുന്നതിനായാണ് ഇത് ചെയ്തത്. കെ വൈ സി പിന്നീട് പൂർത്തിയാക്കാൻ ഞങ്ങൾ ആ അംഗങ്ങളോട് ആവശ്യപ്പെടും. ഇപ്പോൾ ഒരു നടപടിയും ആവശ്യമില്ല. വലിയ ചിത്രം. ഇതൊരു മികച്ച വാർത്തയാണ്. ഞങ്ങൾക്ക് വലിയ ഡിമാൻഡ് അനുഭവപ്പെടുന്നു. പ്ലാറ്റ്ഫോം ശക്തവും സ്ഥിരയുള്ളതും പ്രതികരണശേഷിയുള്ളതുമായി തുടരുന്നു. റോൾഔട്ട് സുഗമമായും മനഃപൂർവ്വമായും നീങ്ങുന്നു. ഞങ്ങൾ ഒരു ചെറിയ, കാര്യക്ഷമവും ഉയർന്ന കഴിവുള്ളതുമായ ടീമിനൊപ്പം ഇത് ചെയ്യുന്നു. ഞങ്ങൾ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കുക മാത്രമല്ല, ഞങ്ങൾ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയാണ്. അതെ, ഞങ്ങൾ ഇതിനകം തന്നെ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ ഇത് ഒരുമിച്ച് ചെയ്യുന്നു. നിങ്ങളുടെ വിശ്വാസത്തിനും നേതൃത്വത്തിനും ക്ഷമക്കും നന്ദി. ഏറ്റവും മികച്ചത് വികസിച്ചുകൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ മുന്നിൽ. നന്ദിയോടും ആവേശത്തോടും കൂടി, ആഷ് മുഫാരെ. ആഷ് ലീഡർഷിപ്പ് ടീമിനൊപ്പം വിജയം. നിരവധി അംഗങ്ങളെ ലോഗിൻ ചെയ്യാൻ അനുവദിച്ചു. വെരിഫിക്കേഷൻ ഫ്ലോ ഞങ്ങൾ കാര്യക്ഷമമാക്കുന്നത് തുടരുമ്പോൾ അവർക്ക് പ്ലാറ്റ്ഫോം പര്യവേക്ഷണം ചെയ്യാൻ തുടങ്ങുന്നതിനായാണ് ഇത് ചെയ്തത്. കെ വൈ സി പിന്നീട് പൂർത്തിയാക്കാൻ ഞങ്ങൾ ആ അംഗങ്ങളോട് ആവശ്യപ്പെടും. ഇപ്പോൾ ഒരു നടപടിയും ആവശ്യമില്ല. വലിയ ചിത്രം. ഇതൊരു മികച്ച വാർത്തയാണ്. ഞങ്ങൾക്ക് വലിയ ഡിമാൻഡ് അനുഭവപ്പെടുന്നു. പ്ലാറ്റ്ഫോം ശക്തവും സ്ഥിരയുള്ളതും പ്രതികരണശേഷിയുള്ളതുമായി തുടരുന്നു. റോൾഔട്ട് സുഗമമായും മനഃപൂർവ്വമായും നീങ്ങുന്നു. ഞങ്ങൾ ഒരു ചെറിയ, കാര്യക്ഷമവും ഉയർന്ന കഴിവുള്ളതുമായ ടീമിനൊപ്പം ഇത് ചെയ്യുന്നു. ഞങ്ങൾ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കുക മാത്രമല്ല, ഞങ്ങൾ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയാണ്. അതെ, ഞങ്ങൾ ഇതിനകം തന്നെ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ്.
ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ ഇത് ഒരുമിച്ച് ചെയ്യുന്നു. നിങ്ങളുടെ വിശ്വാസത്തിനും നേതൃത്വത്തിനും ക്ഷമക്കും നന്ദി. ഏറ്റവും മികച്ചത് വികസിച്ചുകൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ മുന്നിൽ. നന്ദിയോടും ആവേശത്തോടും കൂടി ആഷ് മുഫാരെ, ആഷ് ലീഡർഷിപ്പ് ടീമിനൊപ്പം വിജയം. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.